അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങാനും നമുക്കുള്ള ബുദ്ധിമുട്ടുകളെല്ലാം നമ്മിൽ നിന്നും നീങ്ങിക്കിട്ടാനും ചൊല്ലേണ്ട ഒരു സ്വലാത്തിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയറാക്കുന്നത്. ഒരുപാട് സ്വലാത്തുകളെ പറ്റി ഞാൻ മുന്നേ വീഡിയോ ചെയ്തതാണ്. കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഓരോ പ്രയാസത്തിനുള്ള മാനസികമായിട്ടുള്ള പ്രശ്നത്തിനുള്ള സ്വലാത്ത് അപ്ലോഡാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതലായിട്ടും എൻ്റെ ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് സ്വലാത്തിനെ കുറിച്ചാണ്. കാരണം ഞാൻ ഈ സ്വലാത്തിനെ കുറിച്ചാണ് കൂടുതൽ പറയാനുള്ള കാരണം, എനിക്ക് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ എനിക്ക് നടന്ന് കിട്ടിയിട്ടുള്ളത്. എൻ്റെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും വന്നിട്ടുള്ളത് സ്വലാത്ത് ഞാൻ ചൊല്ലിയതിൻ്റെ കാരണമാണ്. എത്രയോ ഓരോ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ ഒരുപാട് എനിക്ക് പറയാനുണ്ട്. ഞാൻ ഈ സ്വലാത്ത് എപ്പോഴും ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നിട്ടാണ് എൻ്റെ ഓരോ കാര്യങ്ങൾ അള്ളാഹു എല്ലാം റാഹത്താക്കി തരാറുണ്ട്. അൽഹംദുലില്ലാ. എത്ര ഹംദ് പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. അങ്ങനത്തെ ഓരോരോ പ്രയാസം നമുക്ക് ജീവിതത്തിൽ നമുക്ക് ഓരോ പ്രയാസങ്ങൾ വരുന്ന സമയത്ത് ഞാൻ ഈ സ്വലാത്ത് നിയ്യത്താക്കിയിട്ട് ചൊല്ലും. മനസ്സിൽ നല്ല നിയ്യത്തോട് കൂടിയിട്ട് മുത്ത് റസൂലിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെ മദീന കൽബിൽ ഓർത്തുകൊണ്ടാണ് ഞാൻ ചൊല്ലാറുള്ളത്. മദീന കൽബിൽ ഇങ്ങനെ ഓർത്തുകൊണ്ട് മദീനൻ്റെ ആ കുബൻ്റെ മുന്നിൽ ഇരുന്നാണ് ഞാൻ ഈ സ്വലാത്ത് ചൊല്ലുന്നത്. അങ്ങനെ ഒരു മനസ്സോടെയാണ് ഞാൻ ചൊല്ലാറുള്ളത്. എനിക്ക് എൻ്റെ കാര്യങ്ങൾ ഓരോന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അൽഹംദുലില്ലാ എല്ലാം റാഹത്താക്കി തരാറുണ്ട്. ഓരോ പ്രശ്നങ്ങൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് റബ്ബേ ആകെ തകർന്നല്ലോ, ഇനി എന്താ ചെയ്യുക എന്നുള്ള ഓരോ അവസ്ഥയിൽ എത്തുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നും, ഞാൻ ഇന്നാൽ ഇന്ന സ്വലാത്ത് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലട്ടെ, എൻ്റെ കാര്യം അള്ളാഹ് എനിക്ക് എളുപ്പമാക്കി തരും. അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ട്. ആ സ്വലാത്ത് ചൊല്ലിയാൽ എൻ്റെ കാര്യം നടന്ന് കിട്ടുമെന്ന വിശ്വാസം എൻ്റെ മനസ്സിലുണ്ട്. അപ്പം അതുകൊണ്ടാവാം എൻ്റെ ഓരോരോ കാര്യങ്ങൾ എല്ലാം അള്ളാഹു ഇതുവരേക്കും അൽഹംദുലില്ലാ റാഹത്താക്കി തരാറുണ്ട്. അപ്പം നമ്മൾ ചില ആൾക്കാർ സ്വലാത്ത് ചെല്ലുന്നവരാണ് കൂടുതൽ ആൾക്കാരും. പക്ഷേ ഇത് നിലനിർത്തി പോരില്ല. അതാണ്, കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും, പിന്നെ നമ്മൾ ആ ചൊല്ലൽ നിർത്തി വെക്കും. അങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു സ്വലാത്ത് ചൊല്ലാൻ സ്വലാത്തുമാല കയ്യിൽ പിടിച്ചിങ്ങനെ ചൊല്ലണമെന്നൊന്നുമില്ല. നമ്മൾ കണക്കില്ലാതെ നമുക്ക് ബാത്റൂമിൽ പോകുന്ന സമയമല്ലാത്ത എല്ലാ സമയത്തും നമുക്ക് ഈ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അതിലൊരു കണക്ക് വേണമെന്നൊന്നുമില്ല. ഇനിയിപ്പം നമ്മൾ ഓരോ നിയ്യത്താക്കിയിട്ട് ഇത്ര എണ്ണം ഞാൻ ചൊല്ലി തീർക്കും, അങ്ങനെ നിയ്യത്താക്കി വെക്കുകയാണെങ്കിൽ നമുക്കൊരു എണ്ണം പിടിച്ചിട്ട് ഒരു സ്വലാത്ത് മാലയോ അല്ലെ കൗണ്ടറൊക്കെ എടുത്തിട്ട് നമുക്ക് ചെല്ലാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് മതിയാവില്ല കേട്ടോ, അത്രക്കും നീണ്ടു പോവും ഞാൻ ഈ വീഡിയോയിൽ സ്വലാത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. കാരണം എനിക്കെൻ്റെ കാര്യം, എൻ്റെ ജീവിതത്തിൽ വിജയമുണ്ടായത്, സമാധാനമുണ്ടായത്, സന്തോഷം അള്ളാഹു തന്നത് ഈ സ്വലാത്തിനെ ഞാൻ ഇപ്പോഴും അൽഹംദുലില്ലാ മുറുകെ പിടിച്ചിട്ടാണ് എന്നാണ് എനിക്ക് എപ്പോഴും എൻ്റെ വിശ്വാസം. എനിക്ക് അതിലോരോ അനുഭവങ്ങളുണ്ട് താനും പറയാൻ. അപ്പം ഈ സ്വലാത്തിനെ കുറിച്ചാണ്, ഈ ഒരു സ്വലാത്താണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയറാക്കുന്നത്. നമ്മുടെ ഓരോ പ്രയാസങ്ങൾ നീങ്ങാൻ മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് ഈ പറയാൻ പോകുന്ന ഈ ഒരു സ്വലാത്ത് നിങ്ങൾ 360 തവണ ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് മുത്ത് റസൂലിനെ നിങ്ങൾക്ക് ഇഷ്ടത്തോട് കൂടിയിട്ട്, മുത്ത് റസൂലിനെ സ്നേഹത്തോട് കൂടിയിട്ട്, മുത്ത് റസൂലിനോടുള്ള ഹുബ്ബ് നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം സ്വലാത്ത് ഏതായാലും നിങ്ങൾ ചൊല്ലാൻ. അതേപോലെ ഇതേപോലെ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഈ പറയുന്ന സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ പ്രയാസം നീങ്ങിക്കിട്ടും, നിങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ മാറിക്കിട്ടും. നിങ്ങളെ അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ അതിന് അള്ളാഹു റാഹത്തിലാക്കി തരും, സമാധാനം തരും. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ ഈ സ്വലാത്ത് അത്രക്കും ഈ പറഞ്ഞ പോലെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞൊരു രീതിയിൽ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും 100% തന്നെ നിങ്ങൾ ആ കാര്യം റാഹത്തിലാകും. സ്വലാത്ത് നിങ്ങൾ ഏത് സ്വലാത്തും നിങ്ങൾക്ക് മുറുകെ പിടിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്മൾ കുഞ്ഞു സ്വലാത്തുണ്ട്, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സ്വലാത്ത് നമുക്ക് ചെല്ലാം. നമ്മുടെ കാര്യമെല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരും. മുത്ത് ചെല്ലുന്ന സമയത്ത് നമ്മൾ മുത്ത് റസൂലിനോടുള്ള ആ ഇഷ്ടം മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മൾ ചെല്ലാൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് നിങ്ങളോട് പറയുന്ന സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ റസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ റസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഒന്നുകൂടെ ചെല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ റസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന സ്വലാത്താണ് 360 തവണ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നിങ്ങളെ മനസ്സിലുള്ള ഒരു കാര്യം, ഒരാവശ്യം നിങ്ങളെ മനസ്സിലുണ്ട്, ആ ഒരാവശ്യം റബ്ബെ എനിക്ക് നടന്ന് കിട്ടണം. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ 360 തവണ മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് ഞാൻ നേരത്തെ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേട്ടതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക.
തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ഹലാലായിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഈ ഒരു സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുന്നത്, ആ ഒരു കാര്യം നടന്നിരിക്കും ഇൻഷാ അള്ളാഹ്. അപ്പോൾ നിങ്ങൾ മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് വേണം ചൊല്ലാൻ. അതുപോലെ മുത്തു റസൂലിനെ ഖൽബിൽ ഓർത്തുകൊണ്ട് മുത്തു റസൂലിനോട് നിങ്ങൾക്കുള്ള ആ ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലുക. ഇതേപോലെ നിങ്ങൾ ചൊല്ലുക, നിങ്ങൾ ആ കാര്യം നടന്ന് കിട്ടും. ഒരുപാട് കടമുണ്ട്, ആ കടം വീടി കിട്ടണം റബ്ബേ, ആ കടം വീട്ടാൻ മുന്നിലൊരു വഴിയുമില്ല, 5 പൈസ കയ്യിലില്ല, എന്താ റബ്ബേ മാർഗം, ഇനി ഒന്നും അറിയില്ല, ആകെ ഒരു നിസ്സഹായനായിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ 360 തവണ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ റസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്നിങ്ങനെ 360 എണ്ണം ചൊല്ലി പൂർത്തിയാക്കുക. നിങ്ങൾക്ക് ഒരൊറ്റ തവണയായിട്ട് ചൊല്ലി തീർക്കാൻ കഴിയില്ല എങ്കിൽ ഒരു കുഴപ്പവുമില്ല. നിങ്ങൾക്ക് ഒരു 100 എണ്ണമോ ഒരു 50 എണ്ണമോ അങ്ങനെ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ ചൊല്ലിയിട്ട് ഒന്ന് അടയാളപ്പെടുത്തി എവിടെ ഒന്ന് വെച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് പിന്നെ ഒരു ഒഴിവ് കിട്ടുന്ന സമയത്തായിട്ട് വീണ്ടും അത് ചൊല്ലി തീർത്ത് മുഴുവനാക്കുക, 360 എണ്ണമാക്കുക. ഇത് ഇന്ന സമയത്ത് ചൊല്ലണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് എപ്പോഴാണ് ഫ്രീ ആ ഒരു സമയത്ത് നിങ്ങൾ ഇതേപോലെ ചൊല്ലിയാൽ മതി. അതുപോലെ തന്നെ അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ചൊല്ലാവുന്നതാണ്. സ്വലാത്താണ്, ചൊല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല കേട്ടോ. അപ്പം ഒരുപാട് സഹോദരിമാർ അങ്ങനെ തെറ്റിദ്ധരിച്ചിരിക്കുന്നവരുണ്ട്. അതാണ് ഞാൻ ഓരോ വീഡിയോയിൽ പറയുന്ന സമയത്ത്, ഓരോ ദിക്റൊക്കെ പറയുന്ന സമയത്ത് ചൊല്ലാൻ പറ്റുന്നതാണെങ്കിൽ ചൊല്ലാൻ പറ്റും അശുദ്ധി സമയത്ത്, അല്ലെങ്കിൽ ചൊല്ലാൻ പറ്റാത്തതാണെങ്കിൽ അശുദ്ധി സമയത്ത് ചൊല്ലാൻ പറ്റില്ല എന്ന് ഞാൻ പറയാറുള്ളത്. അപ്പം ഒരുപാട് സഹോദരിമാർ വിചാരിച്ചിരിക്കുന്നത് അശുദ്ധി സമയത്ത് സ്വലാത്തും ദിക്റും ഒന്നും ചൊല്ലാൻ പറ്റില്ല, ഖുർആൻ എടുക്കാൻ പറ്റില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാനും കഴിയും. ഖുർആൻ എടുക്കാൻ പാടില്ല അല്ലേ? ഖുർആൻ കൈകൊണ്ട് എടുക്കാനും പാടില്ല, അതിൽ ഓതാനും പാടില്ല. ആയത്തുൽ കുർസി പോലെയുള്ളത് നമുക്ക് ദിക്റാണ് എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമുക്ക് അത് ചൊല്ലാവുന്നതാണ്. അപ്പോൾ അതാണ് ഞാൻ ആ കാര്യം പറഞ്ഞത്. അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് ചൊല്ലാൻ പറ്റും, സ്വലാത്താണ്. എന്തൊരു ഹലാലായിട്ടുള്ളൊരു കാര്യം നിങ്ങളെ മനസ്സിലുണ്ടോ, എനിക്കൊരു ആവശ്യമുണ്ട് റബ്ബേ, എൻ്റെ ആ കാര്യം ഒന്ന് നടന്ന് കിട്ടണം. നമ്മളിങ്ങനെ ദുആ ചെയ്യുന്നുണ്ടാവും അല്ലേ? ദുആ ചെയ്യുന്നുണ്ടാവും, ദിക്റ് ചൊല്ലുന്നുണ്ടാവും, തഹജ്ജുദ് നിസ്കരിച്ച് ദുആ ചെയ്യുന്നവരുണ്ടാവും. തഹജ്ജുദ് നിസ്കരിച്ച് നമ്മൾ ദുആ ചെയ്താൽ നമ്മുടെ കാര്യം എല്ലാം റാഹത്താവും കേട്ടോ. അത് വല്ലാത്തൊരു അനുഭവമാണ്. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലേണ്ട ദിക്റിനെ കുറിച്ച് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അത് പോയിട്ട് കാണുക. തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷം നമ്മുടെ പ്രയാസം അള്ളാഹുവിനോട് കണ്ണീരോട് കൂടിയിട്ട് വളരെ താഴ്മയോട് കൂടിയിട്ട് ദുആ ചെയ്താൽ ആ ദുആക്ക് പെട്ടെന്ന് തന്നെ ഫലം കിട്ടും, ഉറപ്പാണ്. ഒരു തവണ ഒന്ന് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂണ്ടി. തഹജ്ജുദ് നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ തഹജ്ജുദ് നിർബന്ധമായിട്ട് നിസ്കരിക്കുക. നമ്മുടെ ഓരോരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നീങ്ങിക്കിട്ടും തഹജ്ജുദ് നിസ്കരിച്ചാൽ. ഓരോ മനസ്സിന് സമാധാനമുണ്ടാവും, ഒരു ഉഷാറായിരിക്കും തഹജ്ജുദ് നിസ്കാരം നിലനിർത്തി പോന്നാൽ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കേണ്ടി. ഇല്ലാത്തവർ ഓരോ ഉമ്മമാരും ഒക്കെ പറയുന്നതാണ്, എപ്പോഴും ക്ഷീണമാണ്, മനസ്സിനൊരു ഉഷാറില്ല, വല്ലാത്തൊരു ടെൻഷനാണ്, അങ്ങനെയൊക്കെയുള്ളവർ ഈ തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കുക, ളുഹാ നിസ്കാരം നിസ്കരിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ മനസ്സിനൊരു കുളിർമയാണ്, ഒരു സമാധാനമാണ്. അതുപോലെ ഖുർആൻ പാരായണം ചെയ്യുക. നമുക്ക് എന്തോ ഒരു മനസ്സിൻ്റെ ടെൻഷനൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് ഒന്ന് ഉളു എടുത്തിട്ട് ഒന്ന് ഒരു പേജോ രണ്ട് പേജോ ഒന്ന് ഖുർആൻ ഓതി നോക്കണ്ടി, മനസ്സിനൊരു ഉന്മേഷം കിട്ടും നമുക്ക്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. എപ്പോഴും ടെൻഷനാണ്, ബുദ്ധിമുട്ടാണ് എന്നിങ്ങനെ പറഞ്ഞ് നടക്കാതെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ദിക്ർ ചെല്ലുക, സ്വലാത്ത് ചെല്ലുക, അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കുക, പ്രയാസങ്ങളൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്യുക. അല്ലാതെ ഒരാളെ കാണുന്ന സമയത്ത് എനിക്ക് ഇന്നാലിന്ന ബുദ്ധിമുട്ടാണ്, എനിക്ക് പ്രശ്നമാണ്, ഭർത്താവിന് ജോലിയില്ല, അങ്ങനെ അവരോടൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല അല്ലേ. നമ്മുടെ കാര്യം നമ്മൾ അള്ളാഹിനോട് പറയുക, വേറെ ഒരാളോട് പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യവും അതിൽ കിട്ടാനില്ല. അത് അള്ളാഹുവിനോട് നിങ്ങളെ ഏത് രഹസ്യമായുള്ളതും ഒക്കെ പരസ്യമായിട്ടുള്ളതും രഹസ്യമായിട്ടുള്ളതും ഒക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹ് നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം അള്ളാഹു തരും ഇൻഷാ അള്ളാഹ്. അപ്പം ഞാൻ ഈ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളൂ. ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്നവർ കേൾക്കുമ്പം അവർക്ക് ചടപ്പ് വരുന്നുണ്ടാവും. കാരണം എൻ്റെ അനുഭവത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് പറഞ്ഞാൽ മതിയാവില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് വിജയം കിട്ടിയത് സ്വലാത്താണ്. ഈ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് ഞാൻ ഉംറ എനിക്ക് ചെയ്യാനുള്ള അവസരം അള്ളാഹു എനിക്ക് ഒരുക്കി തന്നിട്ടുള്ളത്. സ്വലാത്ത് ഞാൻ ചൊല്ലിയിട്ടാണ്. എനിക്ക് 100% അതിൽ വിശ്വാസമാണ്. അല്ലാതെ പണം ഒരുപാട് എൻ്റെ കയ്യിലുള്ള ഒരാളാണ് ഞാൻ. അപ്പം എനിക്ക് ഉംറക്ക് പോവാം, എനിക്ക് ഉംറ ചെയ്തൊക്കെ വരാം, അതിലൊരു പുതുമയില്ല അല്ലേ. ഒരുപാട് പണം കയ്യിലുള്ള ഒരാൾക്ക് ഉംറക്ക് പോവാൻ അവരെ മനസ്സിൽ ഉദ്ദേശിച്ചാൽ അവർക്ക് ഉംറക്ക് പോയി വരാം. അല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഒരു കയ്യിലൊരു പണവുമില്ലാത്ത ഞാൻ ഉംറക്ക് പോയി, ഒരു തവണ പോയി, വീണ്ടും എൻ്റെ മക്കളെയും കൂടെ ഞാൻ പോയി. ഇതൊക്കെ എന്നെ അള്ളാഹു അവിടെ എത്തിച്ചത് സ്വലാത്ത് ചൊല്ലിയിട്ടാണ്. എനിക്ക് 100% അതിൽ വിശ്വാസമാണ്. ഞാൻ എന്തൊരു പ്രയാസം എനിക്ക് വരുന്ന സമയത്തും എന്തൊരു ടെൻഷനൊക്കെ വരുന്ന സമയത്തും ഞാൻ കൂടുതലായിട്ടും ചൊല്ലുന്ന ഒരു സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. കൂടുതൽ ഞാൻ ചൊല്ലുന്നതാണ് ഇബ്രാഹിമിയ സ്വലാത്ത്. എന്നോട് ഒരു സഹോദരി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ത ഓരോ പ്രയാസം വരുന്ന സമയത്ത് ചൊല്ലുന്ന സ്വലാത്ത് പറഞ്ഞു തരുമോ എന്ന്. ഞാൻ ഇബ്രാഹിമിയ സ്വലാത്താണ് ഒരു പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞാൻ നിയ്യത്താക്കിയിട്ട് ചൊല്ലാറുള്ളത്.
എനിക്ക് എൻ്റെ കാര്യം റാഹത്തായിട്ട് കിട്ടാറുമുണ്ട്. ഞാൻ ചെല്ലുന്ന സമയം തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ഓരോ ദിക്റുകളും സലാത്തുകളും ഒക്കെ ചൊല്ലാറുള്ളത്, നിയ്യത്താക്കി ചെല്ലുന്നത് സുബൈൻ്റെ ശേഷം അല്ലേ മഗ്‌രിബിൻ്റെ ശേഷം, ആ ഒരു സമയത്താണ്. അപ്പോൾ നിങ്ങളോട് ഇന്ന് ഞാൻ പറഞ്ഞത് ഈ ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് ഒരുപാട് പ്രയാസവും പ്രശ്നവും മനസ്സിൽ ടെൻഷനുമുള്ള ഒരാളാണ് നിങ്ങൾ എങ്കിൽ ഈ പറഞ്ഞ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ 360 തവണ ചൊല്ലുക. നിങ്ങളെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ളൊരു കാര്യം റെഡിയാവാൻ മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മുടെ മുത്തിനെ, നമ്മുടെ മുത്ത് റസൂലിനെ നിങ്ങൾ മനസ്സിൽ ഓർത്തുകൊണ്ട് ചൊല്ലുക. സ്നേഹിച്ചുകൊണ്ട് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കുഞ്ഞു സ്വലാത്തും ചൊല്ലിയാൽ ഒരുപാട് ഗുണമാണ് നമുക്ക്. നമ്മുടെ ഈ സ്വലാത്ത് നിങ്ങളിങ്ങനെ നമ്മൾ സ്ത്രീകൾക്ക് ഓരോ പണിയൊക്കെ എടുക്കുന്ന സമയത്ത് അടുക്കളയിലായിട്ടും നമ്മൾ വൃത്തിയാക്കുന്ന സമയവും ഡ്രസ്സ് അലക്കുന്ന സമയം, ആ ഒരു സമയത്തൊക്കെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ കുഞ്ഞു സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിയാൽ മതി. ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലേ, സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഓരോരോ റാഹത്തും വിജയവും അള്ളാഹു എനിക്ക് തന്നത് എന്ന്. അപ്പം ഞാൻ ഈ തസ്ബീമാല എടുത്ത് ഇങ്ങനെ സ്വലാത്ത് ചെല്ലുന്ന ആൾ എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ എപ്പോഴും സ്വലാത്ത് ചെല്ലും. ഞാൻ ഈ കണക്ക് എണ്ണം അനുസരിച്ചിട്ട് ഞാൻ അങ്ങനെ ചുരുക്കമാണ് ചെല്ലാറുള്ളത്. ഓരോ കാര്യത്തിനും നമ്മളിങ്ങനെ നേരത്തെ പറഞ്ഞ മാതിരി നിയ്യത്ത് വെച്ച് ചെല്ലുന്ന അതല്ലാതെ ഞാൻ കണക്കില്ലാതെ ഒരെണ്ണം പിടിക്കാതെയാണ് ഞാൻ കൂടുതൽ സ്വലാത്തും ചെല്ലാറുള്ളത്. ഇനിയിപ്പോൾ യാത്ര പോകുന്ന സമയത്തൊന്നും ഞാൻ കൗണ്ടറൊന്നും കയ്യിൽ ഞാൻ പിടിക്കാറില്ല. ഞാനിങ്ങനെ ചെല്ലും. അതിപ്പോൾ നമ്മൾ കൗണ്ടർ എടുക്കുന്ന സമയത്ത് എനിക്ക് വേറെ ഒരാൾ നമ്മൾ ചെല്ലുന്നത് കാണുന്നത് ഇഷ്ടമില്ലാത്ത ആൾക്കാർ നമ്മളുണ്ടാവില്ലേ, അതിൽപ്പെട്ട ഒരാളാണ് കേട്ടോ ഞാൻ. എനിക്കിഷ്ടമല്ല ഞാൻ ചൊല്ലുന്നതും ആക്കുന്നതും ഒന്നും ഒരാൾ കാണുന്നത് എനിക്കിഷ്ടമല്ല. അതൊരാളോട് പറയുന്നതും അതൊന്നും എനിക്കിഷ്ടമല്ല. അതായിരിക്കും നമുക്ക് നല്ലതും. അപ്പോൾ അത് വേറെ ഒരാൾ കാണുമ്പം അവരുടെ മനസ്സിൽ വേറെ എന്തെങ്കിലും തോന്നും. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ആ ഒരു കാര്യമാണ് നിങ്ങളോട് ഞാൻ ഷെയർ ആക്കിയിട്ടുള്ളത്. നമ്മൾ ചെയ്യുന്നതും നമ്മൾ സ്വലാത്ത് ഇത്ര ചെല്ലുന്നുണ്ട്, ഞാൻ ദിക്ർ ഇത്ര ചെല്ലുന്നുണ്ട്, അതൊന്നും ഒരാളോട് ഷെയർ ചെയ്യാതിരിക്കുകയായിരിക്കും നല്ലത്. എന്തിനാ അവരൊക്കെ അറിയാം, നമുക്ക് അള്ള കണ്ടാൽ പോരെ. നമ്മുടെ ഇബാദത്ത്, നമ്മൾ ദിക്ർ ചെല്ലുന്നത്, നമ്മൾ സ്വലാത്ത് ചെല്ലുന്നതും ഏതായാലും ഏത് ഇരുട്ടിനുള്ളിലായാലും അള്ളാഹു അത് കാണും. അത് മതി നമുക്ക്, വേറെ ഒരാളെ കാണേണ്ട ഒരാവശ്യമില്ല. അതുകൊണ്ട് തസ്ബീമാല തന്നെ എടുത്തിട്ട് ഇങ്ങനെ ചെല്ലണമെന്നൊന്നുമില്ല. നമ്മൾ നമ്മുടെ വായ കൊണ്ട് ഇങ്ങനെ സ്വലാത്ത് ഇങ്ങനെ സ്വലാത്തും ദിക്റും ഇങ്ങനെ വർദ്ധിപ്പിക്കുക. ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ വേണ്ടാത്ത ഓരോ വർത്താനങ്ങൾ പറഞ്ഞിട്ട് വെറുതെ സമയം കളയാതെ സ്വലാത്തും ദിക്റും ചെല്ലുക. നിങ്ങളെ ജീവിതത്തിൽ വിജയമുണ്ടാവും. നിങ്ങൾക്ക് സമാധാനമുള്ള ജീവിതം അള്ളാഹു നിങ്ങൾക്ക് തരും, 100% ഉറപ്പാണ്. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ പറയുന്നത്. സ്വലാത്തും ദിക്റും മുറുകെ പിടിച്ചോളി, സമാധാനമുണ്ടാവും. എല്ലാ പ്രശ്നവും എല്ലാ പ്രയാസവും അള്ളാഹു മാറ്റിത്തരും.
ഏത് കുടുക്കിൽ നിങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന ഒരാളാണെങ്കിലും സ്വലാത്ത് മുറുകെ പിടിച്ചോളി നിങ്ങൾ. അതിപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ കുറേ സ്വലാത്ത് ചൊല്ലി എൻ്റെ കാര്യം റെഡിയായില്ലല്ലോ അങ്ങനെ ഓർത്തിരിക്കരുത്. നിങ്ങളെ കാര്യം അള്ളാഹു നിങ്ങൾ വിചാരിക്കാത്ത സമയത്തായിരിക്കും അള്ളാഹ് അത് നിങ്ങൾക്ക് റെഡിയാക്കി തരിക ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഇന്ന് ഞാൻ പറഞ്ഞ ഈ ഒരു സ്വലാത്ത് നിങ്ങൾക്ക് ഒരു ഹലാലായിട്ടുള്ളൊരു കാര്യം നടന്ന് കിട്ടാൻ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കോളി. എന്തൊരു ഹലാലായിട്ടുള്ളൊരു കാര്യത്തിനും എന്ത് പ്രശ്നമില്ല, എന്ത് നിങ്ങളെ ജീവിതത്തിലുള്ള എന്തൊരു കാര്യത്തിനും ഒരു കാര്യം നടന്ന് കിട്ടണം, ഒരു സാധനം എനിക്ക് കിട്ടണം, ആ ഒരു സാധനം എൻ്റെ കയ്യിൽ കിട്ടണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇന്നൊരു പേപ്പർ ശരിയായി കിട്ടാനുണ്ട്, ആ ഒരു പേപ്പർ ശരിയായി കിട്ടാൻ, അല്ലെ മോനെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, ആ ഇൻ്റർവ്യൂവിൽ പാസ്സാവാൻ ഞാൻ ഈ ഒരു സ്വലാത്ത് നിയ്യത്താക്കുന്നു. എൻ്റെ ഭർത്താവിന് ജോലിയിൽ ശമ്പളമില്ല, ജോലിയിൽ ശമ്പളം കൂടാൻ നിയ്യത്താക്കണേ. ഞാൻ ഇതുപോലെ തന്നെ കുറച്ച് മുന്നേ ആയിട്ട് ഒരു സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു വീഡിയോയിൽ ഒരു സഹോദരി, ഒരു ഉമ്മ ആരാണ് എന്ന് എനിക്കറിയില്ല, ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ട് അതിലിട്ടത്, ഇത്ത പറഞ്ഞ സ്വലാത്ത് ഞാൻ ചൊല്ലി ചൊല്ലി അതേപോലെ ചൊല്ലി, എൻ്റെ ഭർത്താവ് ഒരുപാട് കാലമായിരുന്നു ജോലിയില്ലാതെ നാട്ടിലിരിക്കുന്നു, ജോലി വിഷ കിട്ടി അൽഹംദുലില്ലാ ഇപ്പോൾ ജോലിയായി എന്ന്. അപ്പം അങ്ങനെ ഒരുപാട് തവണ ചൊല്ലി, അവർ നിർത്താതെ ചൊല്ലിയിട്ടുണ്ടാവും. അതാണ് നമുക്ക് വേണ്ടത്. നമ്മൾ കുറേ ചൊല്ലും, പിന്നെ അവിടെ നിർത്തി വെക്കും. തഖ്വയില്ല നമുക്ക്. പെട്ടെന്ന് എല്ലാം റെഡിയാവണം, നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് റെഡിയായി കിട്ടണം. അങ്ങനെയാണ് ഇന്ന് ചൊല്ലി നാളെ തന്നെ റെഡിയാവണം, അല്ലെ ഇന്ന് ചൊല്ലി ഇന്ന് രാത്രി തന്നെ റെഡിയായി കിട്ടണം. സമയമില്ല, എല്ലാത്തിനും തിരക്കാണ്. അങ്ങനെ ധൃതി കൂട്ടരുത്. നമ്മൾ ചെല്ലുക, അതിനുള്ള ഉത്തരം അള്ളാഹു നമുക്ക് തരും. നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് തന്നെ കിട്ടും. അള്ളാഹു നമുക്ക് തരാൻ വിധിച്ചത് എന്താണോ അത് നമുക്ക് തന്നെ വിധിച്ച് ആ വിധിച്ചത് നമുക്ക് തന്നെ വന്നു ചേരും. നമുക്ക് അള്ളാഹു തരാനുള്ളത് അള്ളാഹുവിനോട് ചോദിക്കുക, ചോദിച്ച് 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 വാങ്ങുക. ചോദിക്കൽ നിർത്തിവെക്കരുത്. കുറേ ചോദിച്ചിട്ട് ഞാൻ ഒരുപാട് കാലമായിട്ട് അള്ളാഹുവിനോട് ചോദിക്കുന്നു, എനിക്ക് ഇതുവരെ അള്ളാഹു തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിർത്തി വെക്കുക, അല്ലാതെ വീണ്ടും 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 ചോദിക്കുക. അള്ളാഹുവിന് നിങ്ങളോട് ഇഷ്ടം കൂടുതലാവലാണ്. അള്ളാഹുവിന് നിങ്ങളോട് ഒരുപാട് ഇഷ്ടം കൂടും, നിങ്ങളെ അള്ളാഹു ഒരുപാട് സ്നേഹിക്കും. അതുകൊണ്ട് നിങ്ങളെ കാര്യം പിന്നെ അള്ളാഹു എല്ലാം റാഹത്താക്കും. നിങ്ങൾ തൊടുന്നതെല്ലാം പിന്നെ പൊന്നായി മാറും. നിങ്ങൾ സ്വലാത്ത് മുറുകെ പിടിച്ചോളൂ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളതാണ്, എന്ത് പ്രയാസവും എന്ത് പ്രശ്നവും എന്ത് ബുദ്ധിമുട്ടും സഹിക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ ടെൻഷൻ ആവണ്ട. നിങ്ങൾ സ്വലാത്ത് മുറുകെ പിടിച്ചോളി. എപ്പോഴും നിങ്ങളെ വായിൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അതുപോലെ ഇബ്രാഹിമിയ സ്വലാത്താണോ നാരിയത്ത് സ്വലാത്താണോ, ഒരുപാട് സ്വലാത്തുണ്ട്.
ഒരുപാട് സ്വലാത്തുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്വലാത്ത് ഇങ്ങനെ തുടർച്ചയായിട്ട് ചൊല്ലിക്കോളി. ഒഴിവ് കിട്ടുന്ന സമയത്തും കിടക്കുന്ന സമയത്തും ഭക്ഷണം കഴിക്കുന്ന സമയത്തല്ലാതെ ബാത്റൂമിൽ പോകുന്ന സമയത്തല്ലാതെ ഒക്കെ നമുക്ക് സ്വലാത്ത് ചെല്ലാം. അലക്കുന്ന സമയത്ത് ചെല്ലാം, ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് ചെല്ലാം. എല്ലാം സ്വലാത്ത് ചൊല്ലി ചൊല്ലി അധികരിപ്പിച്ചോളി. നിങ്ങളെ ജീവിതം ഹൈറിലാവും, ഉറപ്പാണ്. എൻ്റെ അനുഭവമാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് പറഞ്ഞ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. ആരും മറന്നു പോവണ്ട. എന്ത് കുടുക്കിലാണെങ്കിലും എന്ത് പ്രയാസത്തിലാണെങ്കിലും ഈ വീഡിയോയിൽ പറഞ്ഞൊരു രൂപത്തിൽ നിങ്ങൾ അത് ശ്രദ്ധിച്ച് താഴ്മ വളരെ ഒരു ക്ഷമയോട് കൂടിയിട്ട് നിങ്ങൾ കേൾക്കുക. വീഡിയോ ഒരുപാടുണ്ട്. എന്തിനാണ് ഇത്ര തോനെ വീഡിയോ? ഞാൻ പറഞ്ഞ് പറഞ്ഞ് വീഡിയോ കൂടിയിട്ടുണ്ട്. കാരണം എനിക്ക് സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞാൽ ഒരുപാട് പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ല. കാരണം എനിക്കെൻ്റെ ഓരോരോ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ കാര്യങ്ങൾ മാത്രമാണ്. സ്വലാത്ത് ചൊല്ലിയിട്ട് എൻ്റെ കാര്യത്തിൽ സമാധാനം സന്തോഷവും ഒക്കെ അള്ളാഹു തന്ന കാര്യങ്ങളാണ് ഞാൻ ഇതിൽ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്കും ഇതൊരു കാര്യം ഒരു ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ്. ഒരുപാട് പ്രയാസവും പ്രശ്നവും ഉള്ളവരാണ് എൻ്റെ വീഡിയോ കാണുന്ന മുഴുവൻ ആൾക്കാരും. അപ്പോൾ ഇത് കേട്ടിട്ട് നിങ്ങളും സ്വലാത്ത് ചൊല്ലിയിട്ട് നിങ്ങളെ കാര്യവും അള്ളാഹു റാഹത്തിലാക്കി തരും. എനിക്ക് മാത്രമല്ല, സ്വലാത്ത് ചൊല്ലിയാൽ ആ സ്വലാത്ത് ചെല്ലുന്നത് കൊണ്ട് നിങ്ങളെ കാര്യത്തിൽ വിജയമുണ്ടാവും. നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ വേദന അള്ളാഹു മാറ്റിത്തരും. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ വളരെ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനി നാളത്തെ വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.